Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, ഞാൻ ഇന്നലെ ഇങ്ങനെ യൂട്യൂബൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദിയ ചേച്ചിയുടെ അശ്വിൻ ചേട്ടൻ ഇതേപോലെ മാഗി റെസിപ്പി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാനും അവർ കഴിക്കുന്നത് കാണാനും കുറച്ച് യമ്മി ആയിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനാണെങ്കിൽ ഞാൻ ഒരു കൊല്ലമായിട്ട് ഈ മാഗി കഴിച്ചിട്ട്, അതായത് ഒരു വട്ടം എനിക്ക് ന്യൂഡിൽസ് കഴിച്ചിട്ട് അത്ര എന്തോ ഒരു ഇഷ്ടപ്പെടാത്തത് കാരണം ഞാൻ പിന്നെ വാങ്ങിക്കാറില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലാവാനായിട്ടുണ്ടാവേ. പക്ഷേ ഇത് കണ്ടതിന് ശേഷം എനിക്ക് നന്നായിട്ട് കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്കിങ്ങനെ കൊതി വരികയെന്ന് പറയില്ലേ, അതേപോലെ കേട്ടോ. അപ്പം ഇതിലേക്ക് വലിയ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊന്നും വേണ്ട, സംഭവം എളുപ്പമാണ്. അപ്പം എന്തായാലും ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചേ. എന്തായാലും ഇന്ന് ഈവനിങ് സ്നാക്കായിട്ട് അത് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ദാ അതിലേക്ക് നമുക്ക് വലിയ ഉള്ളി കുഞ്ഞായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണേ, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഞാനൊരു രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ പണിയൊന്നുമില്ല, നമ്മൾ ടു മിനിറ്റ് മാഗിയാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഈ നമ്മുടെ വലിയുള്ളിയും അതേപോലെ പച്ചമുളകും കൂടെ ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഞാൻ അതിൽ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വെള്ളം ഒഴിച്ച ടൈമിലാണ് ഇട്ടത്. അപ്പം ഈ ഒരു ടൈമിൽ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റി വരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് എന്തായാലും വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് നമ്മൾ ഉള്ളി വാട്ടിയതൊക്കെ ഉണ്ടാക്കുമ്പോൾ വഴറ്റി വരില്ല, അതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെന്തായാലും എന്തായാലും നമ്മളെല്ലാ ദിവസവും ഈവനിങ് എന്തെങ്കിലുമൊക്കെ സ്നാക്സായിട്ട് ഉണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വാങ്ങിക്കുകയോ ചെയ്യും. അപ്പം ഇന്നെന്തായാലും എനിക്ക് കുറേ ആയി ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മാഗി കഴിക്കാൻ അങ്ങനെ തോന്നാറേ ഇല്ല. പക്ഷേ ഇന്ന് എനിക്കെന്തോ മാഗി കഴിക്കാൻ ഞാൻ രാവിലെ തൊട്ടേ വിചാരിച്ചിരുന്നതാണ് കേട്ടോ ഈവനിങ് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞാൻ രണ്ട് പാക്കറ്റാണ് പോയി വാങ്ങിച്ചിട്ടുള്ളത്. രണ്ട് പതിനഞ്ച് രൂപയുടെ പാക്കറ്റാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം എനിക്കും അനിയനും മാത്രം മതി, അങ്ങനെ അത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തത് കേട്ടോ. ഒരു മാഗിക്ക് ഒരു ഗ്ലാസ് വെള്ളം, നമ്മൾ സാധാ വെള്ളം കുടിക്കുന്നൊരു ഗ്ലാസ്സില്ലേ, ആ ഒരു കണക്കിന് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്കാണ് ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. ഇതിൽ നമ്മുടെ മുളക്, നമ്മുടെ ചുവന്ന മുളക് ചില്ലി ഫ്ലേക്സ് ഇടുകയാണെങ്കിൽ അത് പറ്റൂ കേട്ടോ. ഞാൻ പിന്നെ അവർ മുളക് പൊടി ഇടുന്നത് കണ്ടുകൊണ്ട് ഞാൻ അതേപോലെ തന്നെ മുളക് പൊടി ഇട്ട് കേട്ടോ. എനിക്കിങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുന്നത് കാണുമ്പോൾ അവർ ചെയ്യുന്ന എന്താണോ അതേപോലെ തന്നെ കോപ്പി ചെയ്യണം, ഞാൻ അതിലൊരു മാറ്റം വരുത്തില്ല ഗൈസ്, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അങ്ങനെ ഞാൻ എന്തായാലും അതിലേക്ക് നമ്മുടെ മാഗി പൊടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുമ്പോഴേ ഈ മാഗി അങ്ങനെ തന്നെ ഇങ്ങനെ വിരിച്ചിട്ട് നീളത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ മസാല കാര്യങ്ങളൊക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊടിച്ചിടണമെന്ന്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട് ഗൈസ്, ഇങ്ങനെ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ നമ്മൾ ആ മസാല നമുക്ക് എല്ലാത്തിലേക്കും പെട്ടെന്ന് പിടിച്ചിട്ടും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇടുന്നത്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ പോലെ കുറേ ടൈം എടുക്കേണ്ട, വേഗം തന്നെ നമ്മളത് മാഗി പൊടിച്ചിടുമ്പം തന്നെ അതൊന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. അപ്പം ഞാനൊരു വട്ടം ഇതേമാതിരി ഹക്കാ നൂഡിൽസ്, എന്താ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, നമ്മൾ തന്നെ ഇതേപോലെ നൂഡിൽസ് കാര്യങ്ങൾ വേവിച്ചിട്ട് നമ്മൾ തന്നെ മസാല കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തിരുന്നത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ എനിക്ക് യിപ്പി അതേപോലെ നമ്മുടെ മാഗി കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ വേറെ ഏതോ ഒരു നൂഡിൽസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് തീരെ പിടിച്ചില്ല. അതിന് ശേഷമാണ് ഞാൻ തീരെ നൂഡിൽസ് കഴിക്കാണ്ടായത്. അപ്പം പിന്നെ ഇന്നെന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ പൊടിച്ചിട്ടപ്പോൾ തന്നെ സംഭവം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാരണ ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ വറ്റിച്ചിട്ട് ഡ്രൈ ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുക, ഇതേപോലെ വെള്ളം വെക്കാറില്ല. അപ്പം ഇതിലെന്തായാലും അവരിങ്ങനെ ജ്യൂസി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. സോ നമ്മൾ അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഓവർ ഇങ്ങനെ നമ്മൾ ഡ്രൈ ആക്കി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെന്തായാലും സംഭവം റെഡി ആയിട്ടുണ്ട്. ഉള്ളി മുളകൊക്കെ അതിൽ മെൽട്ടായി പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിലൊന്നും ഇല്ലായിരുന്നു, ചെറുതായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പച്ച ടേസ്റ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും റെഡി ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് എന്നതാ കളിക്കണം ഗൈസ്, ഇത് പിടിച്ചിട്ടാണ് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു വൈബ് ടേസ്റ്റ് ഗൈസ്. എന്താ വെച്ചാൽ നമ്മൾ പറയില്ലേ ഒരു വൈബ് ടേസ്റ്റ്, ആ ഒരു ടേസ്റ്റ് ഇട്ടാ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നോർമൽ മാഗി കാര്യങ്ങൾ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു മസാലയുടെ ടേസ്റ്റാണ് കിട്ടുന്നത്. ഇതിലേക്ക് ആ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു എരിവും അതേപോലെ തന്നെ ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റും എന്തോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ മാഗി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ടേസ്റ്റ് അല്ല, അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ നമ്മൾ തക്കാളി ഇട്ടിട്ട് ഉണ്ടാക്കില്ലേ, ഇതേ രീതിയിൽ തന്നെ ഉള്ളിക്ക് ഉള്ളിയുടെ കൂടെ തന്നെ നമ്മൾ തക്കാളിയും കൂടെ ഇട്ടുണ്ടാക്കുമ്പോൾ അതും എനിക്കിഷ്ടമാണ് കേട്ടോ. അതേപോലെ മുട്ട നമ്മൾ ഒഴിച്ചിട്ടുണ്ടാക്കാറുണ്ട്. അതിനേക്കാളും എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ, അച്ചമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.